രണ്ട് പ്രധാനപ്പെട്ട ഇൻസിഡൻസാണ് കാണിക്കുന്നത്. നേരത്തെ സിഗേഷ് പറഞ്ഞ പോലെ ഒന്ന് കാണ്ഡഹാർ വിമാനം തട്ടിക്കൊണ്ടുപോകൽ, രണ്ട് പാർലമെൻറ്റ് ആക്രമണം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോ ചീഫായിരുന്നയാൾ അജിത് ഡോവലാണ്, ഇപ്പോൾ നമ്മുടെ നാഷണൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. ഓക്കെ, അപ്പോൾ ഈ സിനിമ എത്ര ബുദ്ധിപരമായിട്ടാണ് ഈ സിനിമ പ്രൊപ്പഗൻഡയ്ക്ക് ഉപയോഗിക്കുന്നതെന്നാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം ഈ സിനിമ അത് കഴിഞ്ഞ് പറയുന്നത് ബോംബെ ടെറർ അറ്റാക്കിനെ കുറിച്ചാണ്. അപ്പോൾ ബോംബെ ടെറർ അറ്റാക്കിനെ കുറിച്ച് ഈ ദുരന്തർ സ്പൈ വർക്ക് ചെയ്യുന്ന പാകിസ്ഥാനിൽ നിന്നുള്ള ഇൻപുട്സ് നമുക്കുണ്ട്. അതായത് നമുക്കവിടെ ടെറർ അറ്റാക്ക് ഉണ്ടാകും എന്ന് ഇൻപുട്സ് ഉണ്ട്. ആ ഇൻപുട്സ് വേണ്ട വിധത്തിൽ അന്നത്തെ മൻമോഹൻ സിംഗ് ഭരണകൂടം പരിഗണിച്ചില്ല എന്നുള്ളതാണ് സിനിമ പറയുന്നത്. അത് തടയാൻ വേണ്ട മുൻകരുതലെടുത്തില്ല. അത് യഥാർത്ഥത്തിൽ ബോംബെ ടെറർ അറ്റാക്സിനെ കുറിച്ച് ഇന്റലിജൻസ് ഇൻപുട്ട് ഉണ്ടായിരുന്നു. അത് ബോംബെ ടെറർ അറ്റാക്സിനെ കുറിച്ച് മാത്രമല്ല, ഇന്ത്യയിൽ നടന്ന മുഴുവൻ ഭീകരാക്രമണങ്ങളെക്കുറിച്ചും മുൻപ് ഇന്റലിജൻസ് ഇൻപുട്ട് വന്നിട്ട് നമുക്ക് തടയാൻ കഴിയാത്തതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പുൽവാമയിൽ CRPF ജവാന്മാരെ കൊന്ന സംഭവം 11 ഇന്റലിജൻസ് ഇൻപുട്ട് ഉണ്ടായിരുന്നു. അത് തുറന്നു പറഞ്ഞാരാണ്? മറ്റേ സത്യപാൽ മല്ലിക്കാണ് പറഞ്ഞത്. നമുക്ക് ഇന്റലിജൻസ് ഇൻപുട്ട് ഉണ്ടായിരുന്നു. ആ ഇൻപുട്ട് ഉണ്ടായിരിക്കുകയാണ് ഇവരെ റോഡ് മാർഗം വിടരുത്, അവരെ എയർ ഫൈറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഞാൻ കേന്ദ്രത്തോട് പറഞ്ഞു, കേന്ദ്രം വിമാന ഹെലികോപ്റ്റർ അയച്ചു തന്നില്ല എന്ന് അദ്ദേഹം തന്നെ പരാതി പറഞ്ഞത്. അപ്പോൾ ഈ പടം എങ്ങനെയാണ് പ്രൊപ്പഗൻഡയ്ക്ക് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ, BJP ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് നടന്ന ടെറർ അറ്റാക്സ്, ഉദാഹരണത്തിന് ഈ പറയുന്ന Kandahar plane hijack, parliament attack, ഇതിനൊന്നും രാഷ്ട്രീയമായ അക്കൗണ്ടബിലിറ്റി ഇല്ല.
പുൽവാമ എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് നമ്മുടെ 40ഓളം സൈനിക ട്രക്കുകളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സൈനിക വ്യൂഹത്തിന് നേരെ ഒരു വാഹനത്തിൽ ചില ഭീകരവാദികളെന്ന് പറയുന്നവർ പാഞ്ഞു കയറി 40ഓളം നമ്മുടെ സൈനികർ, നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികൾ കാക്കുന്നവർ, നമ്മുടെ ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഒരുക്കുന്നവർ, നമ്മുടെ എല്ലാം എല്ലാമായ ധീരദേശാഭിമാനികൾ 40 പേർക്കാണ് ജീവഹാനി സംഭവിച്ചത്, പുൽവാമയിൽ ആക്രമിക്കപ്പെട്ടത്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, എന്റെയും നിങ്ങളുടെയും മനസ്സിൽ ഉയർന്നു വരുന്നൊരു ചോദ്യമാണത്. ആ ഒരു സ്ഫോടനം, ആ ഒരു ആക്രമണം നരേന്ദ്രമോദിയും അമിത്ഷായും BJPയും ആസൂത്രണം ചെയ്തതായിരുന്നു എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ സാധിക്കുമോ? നിഷേധിക്കാൻ സാധിക്കുമോ? കാശ്മീർ എന്ന് പറയുന്ന പ്രദേശം സൈനിക വലയത്താൽ, സൈനികരാൽ ചുറ്റപ്പെട്ടതാണ്. പുൽവാമ എന്ന് പറയുന്ന പ്രദേശം ഒരു ഈച്ചയ്ക്ക് പോലും, ഒരു ചെറു പ്രാണിക്ക് പോലും അവിടേക്ക് പറന്നു ചെല്ലാൻ സാധിക്കില്ല, സുരക്ഷാ ഭടന്മാരുടെ ശ്രദ്ധയിൽപ്പെടാതെ. അത്രത്തോളം സുരക്ഷാ കവചം ഒരുക്കപ്പെട്ട പ്രദേശമാണ് അവിടെ. എങ്ങനെയാണ് അവിടേക്ക് ആ ഭീകരവാദികൾക്ക് ആ ട്രക്കുകളിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന സൈനിക വ്യൂഹത്തിന് നേരെ പാഞ്ഞു കയറാനും ആക്രമിക്കാനും സാധിച്ചത്? ന്യായമായ സംശയമല്ലേ? തൊട്ടുടനെ പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് സർജിക്കൽ സ്ട്രൈക്ക് അതും പറഞ്ഞുകൊണ്ടല്ലേ വോട്ട് പിടിച്ചത്?
അന്നത്തെ പൊതുതെരഞ്ഞെടുപ്പ്, 2019 പൊതുതെരഞ്ഞെടുപ്പ് എന്താ അവർ പറഞ്ഞത്?
എന്താ അവർ പറഞ്ഞത്?
നരേന്ദ്രമോദി രാഷ്ട്രീയം പറഞ്ഞോ?
നരേന്ദ്രമോദി രാഷ്ട്രീയം പറഞ്ഞോ?
BJP-കാരൻ രാഷ്ട്രീയം പറഞ്ഞോ?
BJP-കാരൻ രാഷ്ട്രീയം പറഞ്ഞോ?
കോൺഗ്രസ് രാഷ്ട്രീയം പറഞ്ഞു?
കോൺഗ്രസ് രാഷ്ട്രീയം പറഞ്ഞു?
CPM-ഉം CPI-യും രാഷ്ട്രീയം പറഞ്ഞു?
രാഷ്ട്രീയം പറഞ്ഞു?
ജനതാദളും SP-യും രാഷ്ട്രീയം പറഞ്ഞു?
ജനതാദളും രാഷ്ട്രീയം പറഞ്ഞു?
മുസ്ലിം ലീഗുകാരൻ രാഷ്ട്രീയം പറഞ്ഞു?
മുസ്ലിം ലീഗുകാരൻ രാഷ്ട്രീയം പറഞ്ഞു?
എല്ലാവരും രാഷ്ട്രീയം പറഞ്ഞു.
എല്ലാവരും രാഷ്ട്രീയം പറഞ്ഞു.
പക്ഷേ BJP-കാരൻ എന്താ പറഞ്ഞത്?
പക്ഷേ BJP-കാരൻ എന്താ പറഞ്ഞത്?
നിങ്ങൾ ചിന്തിച്ചു നോക്കിൻ.
നിങ്ങൾ ചിന്തിച്ചു നോക്കി, ചിന്തിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്.
നാം ചിന്തിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. BJP-കാരൻ രാഷ്ട്രീയം പറഞ്ഞോ?
BJP-കാരൻ രാഷ്ട്രീയം പറഞ്ഞു.
ഇന്ത്യയുടെ കാർഷിക മേഖലയെപ്പറ്റി, ഇന്ത്യയുടെ വ്യാവസായിക മേഖലയെ പറ്റി, ഇന്ത്യയുടെ പുരോഗതി പ്രാപിക്കപ്പെട്ട വിവിധ മേഖലകളെപ്പറ്റി, ഇന്ത്യയിലെ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള പദ്ധതികളെപ്പറ്റി എന്തെങ്കിലും പറയാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചോ?
ഇന്ത്യയുടെ കാർഷിക മേഖലയെ പറ്റി, വ്യാവസായിക മേഖലയെ പറ്റി, പുരോഗതി പ്രാപിക്കപ്പെട്ട മേഖലകളെ പറ്റി, ഇന്ത്യയിലെ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള പദ്ധതികളെ പറ്റി എന്തെങ്കിലും പറയാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചോ?
അമിത്ഷാക്ക് സാധിച്ചോ?
അമിത്ഷാക്ക് സാധിച്ചോ?
BJP-കാരന് സാധിച്ചോ?
BJP-കാരന് സാധിച്ചോ?
നിങ്ങൾ ചിന്തിച്ചു നോക്കിൻ.
നിങ്ങൾ ചിന്തിച്ചു നോക്കി.
രാഷ്ട്രീയം പറഞ്ഞില്ല.
രാഷ്ട്രീയം പറഞ്ഞില്ല.
നരേന്ദ്രമോദി എന്തിനെ പറ്റിയാ പറഞ്ഞത്?
നരേന്ദ്രമോദി എന്തിനെ പറ്റിയാ പറഞ്ഞത്?
പാകിസ്ഥാൻ, പാകിസ്ഥാൻ, പാകിസ്ഥാൻ എന്ന് പറഞ്ഞു.
പാകിസ്ഥാൻ, പാകിസ്ഥാൻ, പാകിസ്ഥാൻ എന്ന് പറഞ്ഞു.
ആർക്കാ പാകിസ്ഥാനോട് ഇത്ര സ്നേഹം?
പാകിസ്ഥാനോട് ഇത്ര സ്നേഹം?
ആർക്കാ പാകിസ്ഥാനോട് ഇത്ര സ്നേഹം?
ആർക്കാ പാകിസ്ഥാനോട് ഇത്ര സ്നേഹം?
പാകിസ്ഥാൻ എന്ന് കേൾക്കുമ്പോ മുസ്ലിങ്ങൾക്ക് രോമാഞ്ചമുണ്ടാകില്ല.
പാകിസ്ഥാൻ കേൾക്കുമ്പോ രോമാഞ്ചമുണ്ടാകില്ല.
പാകിസ്ഥാൻ എന്ന് കേൾക്കുമ്പോ രോമാഞ്ചമുണ്ടാകുന്നത് നരേന്ദ്രമോദിക്കും കൂട്ടാളികൾക്കുമാണ്.
നരേന്ദ്രമോദിക്കും കൂട്ടാളികൾക്കുമാ.
നിഷേധിക്കാൻ സാധിക്കുമോ നിങ്ങൾക്ക്?
നിഷേധിക്കാൻ സാധിക്കുമോ നിങ്ങൾക്ക്?
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ഈ രാജ്യത്തെ ജനങ്ങളെ പറ്റിക്കാൻ അവർക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്ടപ്പെട്ട പേരാണ് പാകിസ്ഥാൻ, പാകിസ്ഥാൻ എന്നുള്ളത്.
രാജ്യത്തെ ജനങ്ങളെ പറ്റിക്കാൻ അവർക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്ടപ്പെട്ട പേരാണ് പാകിസ്ഥാൻ, പാകിസ്ഥാൻ.
ആ പേരും പറഞ്ഞുകൊണ്ടാണ് നോട്ട് പിടിച്ചത്.
ആ പേരും പറഞ്ഞുകൊണ്ടാണ് വോട്ട് പിടിച്ചത്.
അട്ടിമറിക്കുകയായിരുന്നില്ലേ?
അട്ടിമറിക്കുകയായിരുന്നു.
നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കിൻ.
നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കും, ഇപ്പോൾ നടക്കുന്ന സംഭവം തന്നെ നിങ്ങളൊന്ന് പരിശോധിക്കും.
ഇപ്പോൾ നടക്കുന്ന സംഭവം തന്നെ നിങ്ങളൊന്ന് പരിശോധിക്കിൻ. അടുത്ത ദിവസം ഒരാഴ്ച മുമ്പ് ഹിസ്ബുൽ മുജാഹിദീന്റെ രണ്ട് പ്രവർത്തകർക്കൊപ്പം ആരെയാ പിടിക്കപ്പെട്ടത്?
അടുത്ത ദിവസം 2-3 ഒരാഴ്ച മുമ്പ് ഹിസ്ബുൽ മുജാഹിദീന്റെ രണ്ട് പ്രവർത്തകർക്കൊപ്പം ആരെയാ പിടിക്കപ്പെട്ടത്?
ദേവീന്ദ്ര സിംഗ് എന്ന് പറയുന്നൊരു DYSPയെ.
ദേവീന്ദ്ര സിംഗ് എന്ന് പറയുന്ന DYSP.
Devendra Singh കാൽ നൂറ്റാണ്ട് കാലമായി അദ്ദേഹം കാശ്മീരിലുണ്ട്.
Devendra Singh കാലമായി അദ്ദേഹം കാശ്മീരിലുണ്ട്.
അവിടുത്തെ സുരക്ഷാ സേനയുടെ ഭാഗമായിട്ട് ഉദ്യോഗസ്ഥനായിട്ട് അവിടെയുണ്ട്.
അവിടുത്തെ സുരക്ഷാ സേനയുടെ ഭാഗമായിട്ട് അവിടെയുണ്ട്.
ആ മനുഷ്യനെ രണ്ട് ഹിസ്ബുൽ മുജാഹിദീൻ ഭീകരന്മാർക്കൊപ്പം പിടികൂടി എന്ന് പറഞ്ഞാൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ മനുഷ്യനെ രണ്ട് ഹിസ്ബുൽ മുജാഹിദീൻ ഭീകരന്മാർക്കൊപ്പം പിടികൂടി എന്ന് പറഞ്ഞാൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
പാർലമെന്റ് ആക്രമണം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും.
പാർലമെന്റ് ആക്രമണം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും.
ഏത് സന്ദർഭത്തിലാണ് പാർലമെന്റ് ആക്രമണം നടക്കുന്നത്?
ഏത് സന്ദർഭത്തിലാണ് പാർലമെന്റ് ആക്രമണം നടക്കുന്നത്?
വാജ്പേയിയുടെ ഭരണം, പാകിസ്ഥാനുമായി യുദ്ധം, കാശ്മീരിന്റെ മലമടക്കുകളിൽ, കാർഗിൽ മലമടക്കുകളിൽ നടന്ന യുദ്ധം.
വാജ്പേയിയുടെ ഭരണം, യുദ്ധം, കാർഗിൽ മലമടക്കുകളിൽ നടന്ന യുദ്ധം.
ആ യുദ്ധത്തിൽ
ആ യുദ്ധത്തിൽ
വധിക്കപ്പെട്ട രക്തസാക്ഷികളായ നമ്മുടെ സൈനികർ അവരുടെ ശവശരീരങ്ങൾ ജന്മനാടുകളിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ശവപ്പെട്ടി വാങ്ങിയല്ലോ.
വധിക്കപ്പെട്ട രക്തസാക്ഷികളായ സൈനികർ അവരുടെ ശവശരീരങ്ങൾ ജന്മനാടുകളിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള വാങ്ങിയല്ലോ.
ആ ശവപ്പെട്ടി വാങ്ങിയതിൽ പോലും കോടിക്കണക്കിന് ഉറുപ്പികയുടെ അഴിമതിയാണ് നടന്നത്, കുംഭകോണം.
ആ ശവപ്പെട്ടി വാങ്ങിയതിൽ പോലും കോടിക്കണക്കിന് ഉറുപ്പികയുടെ അഴിമതിയാണ് കുംഭകോണം.
അത് രാജ്യത്ത് ചർച്ചയായി, രാജ്യത്ത് വലിയ വിഷയമായി.
അത് രാജ്യത്ത് ചർച്ചയായി, രാജ്യത്ത് വലിയ വിഷയമായി.
ആ വിഷയം ഉയർന്നു വന്ന സന്ദർഭത്തിലല്ലേ ഇന്ത്യൻ പാർലമെന്റ് ആക്രമിക്കപ്പെട്ടത്?
ആ വിഷയം ഉയർന്നു വന്ന പാർലമെന്റ് ആക്രമിക്കപ്പെട്ടത്.
ഈ രാജ്യത്ത് നടന്ന ഏത് പ്രധാനപ്പെട്ട സ്ഫോടനങ്ങളും സംഭവങ്ങളും നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിൻ.
ഈ രാജ്യത്ത് നടന്ന ഏത് പ്രധാനപ്പെട്ട സ്ഫോടനങ്ങളും സംഭവങ്ങളും നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കിൻ.
ഈ രാജ്യത്തെ ഭരണകൂടങ്ങളുടെ പല നടപടികളും ജനങ്ങൾ വിചാരണ ചെയ്യുന്ന സന്ദർഭത്തിൽ അത് മൂടിവെക്കുന്നതിനുള്ള ഒരു ഉപായമായിട്ടായിരിക്കും പലപ്പോഴും ഇത് സംഭവിക്കുക.
ഈ രാജ്യത്തെ ഭരണകൂടങ്ങളുടെ പല നടപടികളും ജനങ്ങൾ വിചാരണ ചെയ്യുന്ന സന്ദർഭത്തിൽ അത് മൂടിവെക്കുന്നതിനുള്ള ഉപായമായിട്ടായിരിക്കും പലപ്പോഴും സംഭവിക്കുക.
ഇന്ത്യൻ പാർലമെന്റ് ആക്രമണവും അങ്ങനെയാ നടന്നത്.
പാർലമെന്റ് ആക്രമണം അങ്ങനെയാണ് നടന്നത്.
അന്ന് അഫ്സൽ ഗുരു എന്ന് പറയുന്ന ഒരു മനുഷ്യനെ തൂക്കിലേറ്റി, ഒരു കാശ്മീരിലെ ചെറുപ്പക്കാരനെ.
അന്ന് അഫ്സൽ തൂക്കിലേറ്റി കാശ്മീരിലെ ചെറുപ്പക്കാരനെ.
അന്ന് കോടതി എന്താണ് വിധി പറഞ്ഞതെന്നറിയുമോ?
കോടതി പറഞ്ഞതെന്നറിയുമോ?
ഇദ്ദേഹം കുറ്റവാളിയാണ് എന്നുള്ളതിന് ഇദ്ദേഹത്തിന്റെ മേൽ കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല.
ഇദ്ദേഹം കുറ്റവാളിയാണ് എന്നുള്ളതിന് ഇദ്ദേഹത്തിന്റെ മേൽ കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല.
പക്ഷേ കോടതിയുടെ വിധി പ്രസ്താവമാണ് ഞാൻ പറയുന്നത്, ആരും സംശയിക്കണ്ട.
പക്ഷേ കോടതിയുടെ വിധി പ്രസ്താവമാണ്, ആരും സംശയിക്കണ്ട.
കോടതിയുടെ വിധി പ്രസ്താവമാണ്.
കോടതിയുടെ വിധി പ്രസ്താവമാണ്.
അന്ന് കോടതി വിധിച്ചതെന്തെന്നറിയുമോ?
അന്ന് കോടതി വിധിച്ചതെന്തെന്നറിയുമോ?
ഇദ്ദേഹത്തിന്റെ മേൽ കുറ്റം തെളിയിക്കപ്പെട്ടില്ലെങ്കിലും ഇന്ത്യയുടെ പൊതു മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് വധശിക്ഷ കൊടുക്കുന്നു.
ഇദ്ദേഹത്തിന്റെ മേൽ കുറ്റം തെളിയിക്കപ്പെട്ടില്ലെങ്കിലും ഇന്ത്യയുടെ പൊതു മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് വധശിക്ഷ കൊടുക്കും.
എന്ത് വിരോധാഭാസം!
വിരോധാഭാസം.
ആ അഫ്സൽ ഗുരു, അന്ന് തൂക്കിലേറ്റപ്പെട്ട അഫ്സൽ ഗുരു, അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ഒരു കത്തയച്ചിരുന്നു.
ആ അഫ്സൽ ഗുരു, അന്ന് തൂക്കിലേറ്റപ്പെട്ട അഫ്സൽ ഗുരു അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ഒരു കത്തയച്ചിരുന്നു.
ആ കത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു, പാർലമെന്റ് ആക്രമണവുമായി ബന്ധപ്പെട്ട് അതിൽ പങ്കാളിയായി ചാവേറായി മാറിയ മുഹമ്മദ് എന്ന് പറയുന്ന പാകിസ്ഥാൻ പൗരനെ
ആ കത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു, പാർലമെന്റ് ആക്രമണവുമായി ബന്ധപ്പെട്ട് അതിൽ പങ്കാളിയായി ചാവേറായി മാറിയ മുഹമ്മദ് എന്ന് പറയുന്ന പാകിസ്ഥാൻ പൗരനെ
ഡൽഹിയിലേക്ക്, ആ പൗരന് മുഹമ്മദിന് ഡൽഹിയിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ചുമതലപ്പെടുത്തിയത് എനിക്കൊന്നും അറിയില്ലായിരുന്നു.
ഡൽഹിയിലേക്ക്, ആ പൗരന് മുഹമ്മദിന് ഡൽഹിയിൽ ഒരു വീട് വാടകയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ചുമതലപ്പെടുത്തിയത് എനിക്കൊന്നും അറിയില്ലായിരുന്നു.
എന്നെ ചുമതലപ്പെടുത്തിയത് ദേവീന്ദർ സിംഗ് എന്ന് പറയുന്ന കാശ്മീരിലെ പ്രത്യേക സുരക്ഷാ സേനയിലെ ഉദ്യോഗസ്ഥനാണ് എന്ന് പറഞ്ഞപ്പോ അന്ന് കോടതി ശ്രദ്ധിച്ചില്ല, അന്ന് മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ല, തമസ്കരിക്കപ്പെട്ടു, അവഗണിക്കപ്പെട്ടു.
എന്നെ ചുമതലപ്പെടുത്തിയത് ദേവീന്ദർ സിംഗ് എന്ന് പറയുന്ന കാശ്മീരിലെ സേനയിലെ ഉദ്യോഗസ്ഥനാണ് എന്ന് പറഞ്ഞപ്പോ അന്ന് കോടതി ശ്രദ്ധിച്ചില്ല, മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ല, തമസ്കരിക്കപ്പെട്ടു, അവഗണിക്കപ്പെട്ടു.
ഇന്ന് AICC, ഇന്ന് രാഹുൽ ഗാന്ധി ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, അന്ന് അഫ്സൽ ഗുരു പറഞ്ഞ ആ സംഭവം പുനരന്വേഷണത്തിന് വിധേയമാക്കേണ്ടതുണ്ട്.
ഇന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു, അന്ന് അഫ്സൽ ഗുരു പറഞ്ഞ ആ സംഭവം പുനരന്വേഷണത്തിന് വിധേയമാക്കേണ്ടതുണ്ട്.
ഇന്നതൊരു ചർച്ചയായി വന്നിരിക്കുന്നു.
ചർച്ചയായി വന്നിരിക്കുന്നു.
കാര്യങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക.
കാര്യങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക.
ഇപ്പോൾ അദ്ദേഹം പിടികൂടപ്പെട്ടിരിക്കുന്നു യാദൃച്ഛികമായി.
ഇപ്പോൾ അദ്ദേഹം പിടികൂടപ്പെട്ടിരിക്കുന്നു യാദൃച്ഛികമായി.
അതും എവിടെയെത്തും, അതിനെപ്പറ്റി സമഗ്രമായി അന്വേഷണം നടക്കുമോ എന്ന് നമുക്കറിയില്ല.
എവിടെ എത്തും, അതിനെപ്പറ്റി സമഗ്രമായി അന്വേഷണം നടക്കുമോ എന്ന് നമുക്കറിയില്ല.
നടക്കാൻ സാധ്യതയില്ല.
നടക്കാൻ സാധ്യതയില്ല.
കാരണം നടന്നു കഴിഞ്ഞാൽ പല സംഗതികളും പല രഹസ്യങ്ങളും പുറത്തു വരും.
കാരണം നടന്നു കഴിഞ്ഞാൽ പല സംഗതികളും പല രഹസ്യങ്ങളും പുറത്തു വരും.
പുൽവാമ ആക്രമണത്തിൽ അടക്കമുള്ള പങ്കുകൾ പുറത്തു വരും.
പുൽവാമ ആക്രമണത്തിൽ അടക്കമുള്ള പങ്കുകൾ പുറത്തു വരും.
അതാസൂത്രിതമായിരുന്നു, ആരും സംശയിക്കേണ്ട കാര്യമില്ല.
ആസൂത്രിതമായിരുന്നു, ആരും സംശയിക്കേണ്ട കാര്യമില്ല.
അങ്ങനെ ഒരു ഭ്രാന്തമായ ദേശീയത അന്ന് തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ സൃഷ്ടിക്കപ്പെട്ടു.
അങ്ങനെ ഭ്രാന്തമായ ദേശീയത അന്ന് തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ സൃഷ്ടിക്കപ്പെട്ടു.
ഈ രാജ്യത്തെ വിഷയങ്ങൾ അവഗണിക്കപ്പെട്ടു.
വിഷയങ്ങൾ അവഗണിക്കപ്പെട്ടു.
പക്ഷേ യഥാർത്ഥത്തിൽ രാജ്യത്തിന്റെ വിഷയം ചർച്ച ചെയ്യപ്പെട്ട സ്റ്റേറ്റുകളിൽ നിങ്ങൾ കണ്ണോടിക്കാൻ കേരളം കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മരുന്നിനെങ്കിലും ഒരു BJP-കാരനെ വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചോ?
പക്ഷേ യഥാർത്ഥത്തിൽ സ്റ്റേറ്റുകളിൽ കേരളം കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മരുന്നിനെങ്കിലും വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചോ?
തമിഴ്നാട് അതല്ലേ സംഗതി.
തമിഴ്നാട് അതല്ലേ സംഗതി.
പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കാൻ സാധിച്ചു പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന് പറഞ്ഞുകൊണ്ട്.
പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കാൻ സാധിച്ചു പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന് പറഞ്ഞുകൊണ്ട്.
മറ്റൊന്നെന്താ ചെയ്തത്?
മറ്റൊന്നെന്താ ചെയ്തത്?
EVM, electronic voting machine, 300ഓളം മണ്ഡലങ്ങളിലാണ് വോട്ടിംഗ് മെഷീനിൽ തിരിമറി നടത്തിയത്.
EVM, electronic voting machine, 300ഓളം മണ്ഡലങ്ങളിലാണ് വോട്ടിംഗ് മെഷീനിൽ തിരിമറി നടത്തിയത്.
കേരളത്തിലെ സാഹചര്യമല്ല വടക്കേ ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ.
ഇന്ത്യൻ സ്റ്റേറ്റുകളിൽ അക്ഷരാഭ്യാസമില്ലാത്ത പാവപ്പെട്ട ജനങ്ങൾ, മേലാളന്മാർ, ചട്ടമ്പിമാർ, ക്രിമിനലുകൾ, അവർ കണ്ണുരുട്ടുമ്പോ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നവർ എന്തും ചെയ്യാം.
അക്ഷരാഭ്യാസമില്ലാത്ത പാവപ്പെട്ട ജനങ്ങൾ, മേലാളന്മാർ, ചട്ടമ്പിമാർ, ക്രിമിനലുകൾ, അവർ കണ്ണുരുട്ടുമ്പോ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നവർ എന്തും ചെയ്യാം. 300ഓളം മണ്ഡലങ്ങളിലാണ്.
300ഓളം മണ്ഡലങ്ങളിലാണ്.
ഏത് ബട്ടണമർത്തിയാലും താമരക്കോട്ട്.
ഏത് പട്ടണമർത്തിയാലും താമരക്കോട്ട്.
എന്തുകൊണ്ട് കൈപ്പത്തിയിൽ വീഴുന്നില്ല?
എന്തുകൊണ്ട് കൈപ്പത്തിയിൽ വീഴുന്നില്ല?
എന്തുകൊണ്ട് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ അല്ലെങ്കിൽ മമതാ പാർട്ടിയുടെ പാർട്ടിക്ക് എന്തുകൊണ്ട് വോട്ട് വീഴുന്നില്ല?
എല്ലാം താമരയിൽ.
എല്ലാം താമരയിൽ.
അങ്ങനെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ട് വോട്ടിംഗ് യന്ത്രത്തിൽ തിരിമറി നടത്തി മറുഭാഗത്ത് ഭ്രാന്തമായ ദേശീയത സൃഷ്ടിച്ച് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തു.
ജനാധിപത്യത്തെ ചെയ്തുകൊണ്ട് വോട്ടിംഗ് തിരിമറി നടത്തി മറുഭാഗത്ത് സൃഷ്ടിച്ച് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തു.
അന്ന് ഗൗരവം കാണാൻ നമുക്ക് പറ്റിയില്ല.
ഗൗരവം കാണാൻ നമുക്ക് പറ്റിയില്ല.
അങ്ങനെയാണ് അധികാരത്തിലെത്തിയത്.
അങ്ങനെയാണ് അധികാരത്തിലെത്തിയത്.
അധികാരത്തിലെത്തിക്കഴിഞ്ഞിട്ടോ ഈ രാജ്യത്തിന്റെ സകല സംസ്കൃതികളെയും നശിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം.
അധികാരത്തിലെത്തിക്കഴിഞ്ഞിട്ടോ ഈ രാജ്യത്തിന്റെ സകല സംസ്കൃതികളെയും നശിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം.
36 ദിവസമാണ് നമ്മുടെ പാർലമെന്റ് സമ്മേളിച്ചത്.
36 ദിവസം സമ്മേളിച്ചത്.
36 ദിവസം കേവലം 35 നിയമങ്ങളാണ് ചുട്ടെടുത്തത്.
36 ദിവസം കേവലം 35 നിയമങ്ങളാണ് ചുട്ടെടുത്തത്.
അപ്പം ചുട്ടെടുക്കുന്നതിനേക്കാൾ ലാഘവത്തോടുകൂടി.
അപ്പം ചുട്ടെടുക്കുന്നതിനേക്കാൾ ലാഘവത്തോടുകൂടി.
സാധാരണഗതിയിൽ പാർലമെന്റിൽ ഒരു ബില്ല് അവതരിപ്പിച്ചാൽ നമുക്കറിയാം, പ്രഗത്ഭരായ അഡ്വക്കേറ്റുമാർ ഇവിടെയുണ്ട്.
പാർലമെന്റിൽ നമുക്കറിയാം,
അഡ്വക്കേറ്റ് KP Muhammad സാറിനെ പോലെ നിയമത്തിന്റെ എല്ലാ സംഗതികളും കൃത്യമായി നിർവചിക്കാൻ കഴിയുന്നവർ നമ്മുടെ വേദിയിലുണ്ട്.
സാറിനെ പോലെ എല്ലാ സംഘങ്ങളും കൃത്യമായി വേദിയിലുണ്ട്, പല പ്രഗത്ഭരുമുണ്ട്.
പല പ്രഗത്ഭരുമുണ്ട്. പ്രിയമുള്ളവരെ, പാർലമെന്റിൽ ഒരു ബില്ല് അവതരിപ്പിച്ചാൽ ആ ബില്ലിന്റെ കോപ്പികൾ അഡ്വാൻസ് ആയിട്ട് മെമ്പർമാർക്ക് നൽകണം.
പ്രിയമുള്ളവരെ, പാർലമെന്റിൽ ഒരു ബില്ല് അവതരിപ്പിച്ചാൽ ആ ബില്ലിന്റെ അഡ്വാൻസ് നൽകണം.
അതിനെപ്പറ്റി അവർ പഠനം നടത്തണം, ഗൃഹപാഠം നടത്തി വേണം അതുമായി ബന്ധപ്പെട്ട് ചർച്ചകളിൽ പങ്കെടുക്കാൻ.
അതിനെപ്പറ്റി അവർ പഠനം നടത്തണം, ഗൃഹപാഠം നടത്തി വേണം അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പങ്കെടുക്കാൻ.
പ്രധാനപ്പെട്ട ബില്ലുകളെ സംബന്ധിച്ചിടത്തോളം അത് പാർലമെന്റിന്റെ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടണം, വിദഗ്ധമായ പരിശോധന നടക്കണം.
പ്രധാനപ്പെട്ട ബില്ലുകളെ സംബന്ധിച്ചിടത്തോളം അത് പാർലമെന്റിന്റെ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടണം, പരിശോധന നടക്കണം.
ഇതൊക്കെ നടന്നോ?
ഇതൊക്കെ നടന്നോ?
റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിൽ കൈവച്ചു, തൊഴിൽ നിയമത്തിൽ കൈവച്ചു.
റൈറ്റ് ഇൻഫർമേഷൻ ആക്ടിൽ കൈവച്ചു, തൊഴിൽ നിയമത്തിൽ കൈവച്ചു.
മുത്തലാഖ് ബില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാനതിലൊന്നും വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല.
പറഞ്ഞുകൊണ്ട് വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല.
കാശ്മീരിന്റെ 370-ാം വകുപ്പ് പ്രത്യേകമായി പദവി നൽകുന്ന, എന്താ പ്രിയമുള്ളവരെ, നാം അന്നൊക്കെ പുലർത്തിയ നിസ്സംഗതയ്ക്ക്, നിഷ്ക്രിയത്വത്തിന് കൊടുക്കേണ്ടി വന്ന വിലയാണിത്.
കാശ്മീരിന്റെ 370-ാം വകുപ്പ് പ്രത്യേകമായി പദവി നൽകുന്ന എന്താ പ്രിയമുള്ളവരെ, നാം അന്നൊക്കെ നിസ്സംഗതയ്ക്ക് വിലയാണിത്.
നമ്മുടെ വിഷയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ റഹീം ഇവിടെ സൂചിപ്പിച്ച പോലെ, നേരത്തെ ഫാഷിസ്റ്റ് വിരുദ്ധ കവിതയിൽ ഉയർന്നു കേട്ട ആ സംഗതി, ആദ്യം അവർ ജൂതനെ പിടികൂടി, മിണ്ടിയില്ല, ഞാൻ ജൂതനല്ലല്ലോ.
നമ്മുടെ നേരത്തെ റഹീം സൂചിപ്പിച്ച പോലെ നേരത്തെ ഫാഷിസ്റ്റ് കവിതയിൽ ഉയർന്നു കേട്ട സംഗതി, ആദ്യം അവർ ജൂതനെ പിടികൂടി, മിണ്ടിയില്ല, ജൂതനല്ലല്ലോ.
പിന്നെ അവർ കമ്മ്യൂണിസ്റ്റുകാരെ പിടികൂടി, മിണ്ടിയില്ല.
പിന്നെ അവർ കമ്മ്യൂണിസ്റ്റുകാരെ പിടികൂടി, മിണ്ടിയില്ല.
പിന്നെ ക്രിസ്ത്യാനിയെ പിടികൂടി, മിണ്ടിയില്ല.
പിന്നെ ക്രിസ്ത്യാനിയെ പിടികൂടി, മിണ്ടിയില്ല.
അവസാനം എന്നെ തേടിയെത്തി, പക്ഷെ എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരുമില്ലാതിരുന്നു.
അവസാനം എന്നെ തേടിയെത്തി, പക്ഷെ എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ ആരുമില്ലാതിരുന്നു.
ആ ഒരു ശൈലിയിലായി പോയില്ലേ ഞാനും നിങ്ങളും.
ആ ഒരു ശൈലിയിലായി പോയില്ലേ ഞാനും നിങ്ങളും.
മുത്തലാഖ് ബില്ലിൽ കൈവച്ചു, തൊഴിൽ നിയമത്തിൽ കൈവച്ചു, കാശ്മീരിന്റെ 370-ാം വകുപ്പ് റദ്ദാക്കി.
കൈവച്ചു, തൊഴിൽ നിയമത്തിൽ കൈവച്ചു, കാശ്മീർ 370-ാം വകുപ്പ് റദ്ദാക്കി.
എന്താ കാശ്മീർ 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 എന്നവർ പറയുന്നല്ലോ.
എന്താ കാശ്മീർ പറയുന്നല്ലോ?
ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് കാശ്മീർ ഒന്ന് നിർവചിക്കാൻ സാധിക്കുമോ?
ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് കാശ്മീർ ഒന്ന് നിർവചിക്കാൻ സാധിക്കുമോ?
എന്താ കാശ്മീർ?
എന്താ കാശ്മീർ?
ഞങ്ങൾ പറയട്ടെ, വ്യതിരിക്തതയുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെയുള്ളത്.
ഞങ്ങൾ പറയട്ടെ, വ്യതിരിക്തതയുടെ കൂട്ടായ്മയാണ് ഇവിടെയുള്ളത്.
ഞങ്ങൾക്കെല്ലാവർക്കും കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ഒരേ അഭിപ്രായമാണ്, ആരും സംശയിക്കണ്ട.
ഞങ്ങൾക്കെല്ലാവർക്കും കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ഒരേ അഭിപ്രായം, ആരും സംശയിക്കണ്ട.
കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്.
കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്.
പക്ഷേ കാശ്മീർ എന്ന് പറയുന്നത് കാശ്മീരിന്റെ മണ്ണ് മാത്രമല്ല, കാശ്മീരിലെ മുഴുവൻ ജനങ്ങളും കാശ്മീരിന്റെ മണ്ണും കാശ്മീരിന്റെ സംസ്കൃതികളും അടങ്ങുന്നതാണ് കാശ്മീർ എന്ന് പറയുന്നത്.
പക്ഷേ കാശ്മീർ എന്ന് പറയുന്നത് കാശ്മീരിന്റെ മണ്ണ് മാത്രമല്ല, കാശ്മീരിലെ മുഴുവൻ ജനങ്ങളും കാശ്മീരിന്റെ മണ്ണും കാശ്മീരിന്റെ സംസ്കൃതികളും അടങ്ങുന്നതാണ് കാശ്മീർ എന്ന് പറയുന്നത്.
ഇന്ത്യ എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണ്.
ഇന്ത്യ എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണ്.
അല്ലാതെ ഇന്ത്യയുടെ ഒരു പിടി മണ്ണല്ല ഇന്ത്യ എന്ന് പറയുന്നത്.
ഇന്ത്യയുടെ മണ്ണല്ല ഇന്ത്യ എന്ന് പറയുന്നത്.
പക്ഷേ നരേന്ദ്രമോദിയും അമിത്ഷായും കാശ്മീരിനെ കാണുന്നത് കാശ്മീരിന്റെ മണ്ണ് മാത്രമാണ്.
പക്ഷേ നരേന്ദ്രമോദിയും അമിത്ഷായും കാശ്മീരിനെ കാണുന്നത് കാശ്മീരിന്റെ മണ്ണ് മാത്രമാണ്.
എന്നെയും നിങ്ങളെയും പോലെ മജ്ജയും മാംസവുമുള്ള പച്ചയായ മനുഷ്യർ.
എന്നെയും നിങ്ങളെയും പോലെ മജ്ജയും മാംസവുമുള്ള പച്ചയായ മനുഷ്യർ.
എത്ര കാലമായി ഇവർ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിച്ചിട്ട്.
കാലമായി സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധമായി ശ്വസിച്ചിട്ട് മുഖ്യമന്ത്രിമാരടക്കം, വയോധികനായ ഫറൂഖ് അബ്ദുള്ളയടക്കം മുൻ 3 മുഖ്യമന്ത്രിമാർ അവർ പോലും വീട്ടുതടങ്കലിലാണ്.
മുഖ്യമന്ത്രിമാരടക്കം, വയോധികനായ ഫറൂഖ് അബ്ദുള്ളയടക്കം മുൻ 3 മുഖ്യമന്ത്രിമാർ അവർ പോലും ഇന്നും വീട്ടുതടങ്കലിലാണ്.
MLA-മാർ, MP-മാർ രോഗം വന്ന് മരണത്തോട് മല്ലടിക്കുന്ന സന്ദർഭത്തിൽ പോലും ഒന്ന് ഹോസ്പിറ്റലിൽ പോലും പോകാൻ കഴിയാതെ എന്തുകൊണ്ട് നമ്മുടെ ദേശീയ നേതാക്കൾക്ക് അവിടേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്നില്ല?
MLA-മാർ, MP-മാർ രോഗം വന്ന് മരണത്തോട് മല്ലടിക്കുന്ന സന്ദർഭത്തിൽ പോലും ഒന്ന് ഹോസ്പിറ്റലിൽ പോലും പോകാൻ കഴിയാതെ എന്തുകൊണ്ട് ദേശീയ നേതാക്കൾക്ക് അവിടേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുന്നില്ല?
രാഹുൽ ഗാന്ധിക്ക് പറ്റുന്നില്ലല്ലോ.
രാഹുൽ പറ്റുന്നില്ലല്ലോ.
സീതാറാം യെച്ചൂരിക്ക് തന്റെ സഹപ്രവർത്തകനായ യൂസുഫ് തരിഗാമി എന്ന് പറയുന്ന പഴയ MLA chronic diabetic patient ആണ്.
സീതാറാം യെച്ചൂരിക്ക് തന്റെ സഹപ്രവർത്തകനായ യൂസുഫ് തരിഗാമി എന്ന് പറയുന്ന പഴയ MLA chronic diabetic പേഷ്യന്റാണ്.
അദ്ദേഹത്തിന് മരണത്തെ മുഖാമുഖം കണ്ട സന്ദർഭത്തിൽ പോലും ഹോസ്പിറ്റലിൽ പോകാൻ കഴിയാത്ത വന്ന സന്ദർഭത്തിൽ പോകാൻ എത്ര തവണയാ അദ്ദേഹം പരിശ്രമിച്ചത്?
അദ്ദേഹത്തിന് മുഖാമുഖം കണ്ട സന്ദർഭത്തിൽ പോലും ഹോസ്പിറ്റലിൽ പോകാൻ കഴിയാത്ത വന്ന സന്ദർഭത്തിൽ പോകാൻ എത്ര തവണയാ അദ്ദേഹം അവസാനം കോടതിയുടെ വരാന്തകൾ കയറിയിറങ്ങി സുപ്രീം കോടതിയിൽ ഒരു അനുവാദം അദ്ദേഹം പോയത്.
അവസാനം കോടതിയുടെ വരാന്തകൾ കയറിയിറങ്ങി സുപ്രീം കോടതിയിൽ നിന്നും ഒരു അനുവാദവും മേടിച്ചുകൊണ്ടല്ലേ അദ്ദേഹം പോയത്? മാധ്യമങ്ങളെ അവിടേക്ക് കടത്തിവിടുന്നില്ല.
മാധ്യമങ്ങളെ അവിടേക്ക് കടത്തിവിടുന്നില്ല.
എന്തു ഭീകരതയാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
എന്ത് ഭീകരതയാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ഒരു ജനതയെ ഒന്നടങ്കം കശാപ്പ് ചെയ്യുന്ന, തോക്കിൻ കുഴലിട്ട് നിശബ്ദമാക്കുന്ന കിരാതമായ നടപടി ഞാനും നിങ്ങളും നിസ്സംഗത പുലർത്തി.
ഒരു ജനതയെ ഒന്നടങ്കം കശാപ്പ് ചെയ്യുന്ന, തോക്കിൻ കുഴലിട്ട് നിശബ്ദമാക്കുന്ന കിരാതമായ നടപടി ഞാനും നിങ്ങളും നിസ്സംഗത പുലർത്തി.
അങ്ങനെയാണ് ഓരോരോ കരിനിയമങ്ങൾ ചുട്ടെടുത്തത്.
അങ്ങനെയാണ് ഓരോരോ കരിനിയമങ്ങൾ ചുട്ടെടുത്തത്.
അവസാനമായി ദേശീയ പൗരത്വ ഭേദഗതി നിയമവും, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല.
അവസാനമായി ഭേദഗതി നിയമവും അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല.
എല്ലാവർക്കും വളരെ കൃത്യമായി അറിയാവുന്ന സംഗതിയാണ് മതത്തെ മാനദണ്ഡമാക്കുക എന്ന് പറയുന്നത്.
എല്ലാവർക്കും കൃത്യമായി അറിയാവുന്ന സംഗതിയാണ് മതത്തെ മാനദണ്ഡമാക്കുക എന്ന് പറയുന്നത്.
പൗരത്വം നിർണ്ണയിക്കുന്നതിന് മതത്തെ മാനദണ്ഡമാക്കുക എന്ന് പറയുന്നത് ഇവരെല്ലാം ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തവരല്ലേ?
പൗരത്വം നിർണ്ണയിക്കുന്നതിന് മതത്തെ മാനദണ്ഡമാക്കുക എന്ന് പറയുന്നത് ഇവരെല്ലാം ഭരണഘടനയെ ചെയ്തവരല്ലേ?
ഒരു മതത്തോടും പ്രത്യേകമായ വിധേയത്വമോ അവഗണനയോ കൂടാതെ നിഷ്പക്ഷമായും നീതിപൂർവകമായും ഭരണ നിർവഹണം നടത്തുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്നവർ മതത്തെ മാനദണ്ഡമാക്കിയിരിക്കുന്നു.
ഒരു മതത്തോടും പ്രത്യേകമായ വിധേയത്വമോ അവഗണനയോ കൂടാതെ നിഷ്പക്ഷമായും നീതിപൂർവകമായും ഭരണ നിർവഹണം നടത്തുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്നവർ മതത്തെ മാനദണ്ഡമാക്കിയിരിക്കുന്നു.
എന്നിട്ട് പറയുന്നു ഒരു കുഴപ്പവുമില്ല, ഒരു കുഴപ്പവുമില്ല, ലഘുലേഖകളുമായി കയറിയിറങ്ങുന്നു.
എന്നിട്ട് പറയുന്നു ഒരു കുഴപ്പവുമില്ല, ഒരു കുഴപ്പവുമില്ല. ലഘുലേഖകളുമായി കയറിയിറങ്ങുന്നു.
എന്നിട്ട് ചിലർക്കൊന്നും അറിയാതെ അത് കൊടുത്തതിന് ശേഷം ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
എന്നിട്ട് ചിലർക്കൊന്നും അറിയാതെ കൊടുത്തതിന് ശേഷം ഫോട്ടോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
ജനം ബഹിഷ്കരിക്കുകയല്ലേ?
ജനം ബഹിഷ്കരിക്കുകയല്ലേ?
കടകളടച്ച് കടകളടച്ച് നിസ്സഹകരണം.
കടകളടച്ച് കടകളടച്ച് സഹകരണം.
എന്നിട്ട് അതിനും
എന്നിട്ട് അതിനും
പോർവിളി നടത്തുകയാണ്.
പോർവിളി നടത്തുകയാണ്.
ആരുടെയും സമ്മർദ്ദമില്ലാതെ.
ആരുടെയും സമ്മർദ്ദമില്ലാതെ.
എല്ലാവരും ബോധമുള്ളവരല്ലേ?
ബോധമുള്ളവരല്ലേ?
എല്ലാവർക്കും കാര്യങ്ങൾ പകൽ വെളിച്ചം പോലെ വ്യക്തമല്ലേ?
എല്ലാവർക്കും കാര്യങ്ങൾ പകൽ വെളിച്ചം പോലെ വ്യക്തമല്ലേ?
കയറി ഇറങ്ങി നടക്കുന്നു, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
കയറി ഇറങ്ങി നടക്കുന്നു, ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
ഇത് മറ്റു രാഷ്ട്രങ്ങളിൽ നിന്നിങ്ങോട്ട് വന്നവർ, അയൽ രാഷ്ട്രങ്ങളിൽ പീഡിപ്പിക്കപ്പെട്ടവർ.
ഇത് മറ്റു രാഷ്ട്രങ്ങളിൽ ഇങ്ങോട്ട് വന്നവർ, അയൽ രാഷ്ട്രങ്ങളിൽ പീഡിപ്പിക്കപ്പെട്ടവർ.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്ത്യയുടെ അയൽ രാഷ്ട്രങ്ങളൊന്ന് പരിശോധിച്ചാൽ ഈ അയൽ രാഷ്ട്രങ്ങളിൽ ഏറ്റവും അധികം പീഡനം അനുഭവിക്കുന്നവരാരാ?
ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്ത്യയുടെ അയൽ രാഷ്ട്രങ്ങളൊന്ന് പരിശോധിച്ചാൽ ഈ അയൽ രാഷ്ട്രങ്ങളിൽ ഏറ്റവും അധികം പീഡനം അനുഭവിക്കുന്നവരാരാ?
നിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നതാണ് മാനദണ്ഡമാക്കുന്നതെങ്കിൽ ആദ്യമായി ആരുടെ പ്രശ്നമാണ് പരിഹരിക്കപ്പെടേണ്ടത്?
നിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നതാണ് മാനദണ്ഡമാക്കുന്നതെങ്കിൽ ആദ്യമായി ആരുടെ പ്രശ്നമാണ് പരിഹരിക്കപ്പെടേണ്ടത്?
ബർമയിലെ അഭയാർത്ഥികളാണ് ഏറ്റവും അധികം വർത്തമാന കാലഘട്ടത്തിൽ ഇന്ത്യയുടെ അയൽ രാഷ്ട്രങ്ങളിൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ബർമയിലെ അഭയാർത്ഥികളാണ് ഏറ്റവും അധികം വർത്തമാന കാലഘട്ടത്തിൽ ഇന്ത്യയുടെ അയൽ രാഷ്ട്രങ്ങളിൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
റോഹിംഗ്യൻ ജനത, അറാക്കാൻ എന്ന് പറയുന്ന പ്രദേശത്തെ റോഹിംഗ്യൻ ജനത ലക്ഷക്കണക്കിനുണ്ട് സഹോദരങ്ങളെ.
റോഹിംഗ്യൻ ജനത, അറാക്കാൻ എന്ന് പറയുന്ന പ്രദേശത്തെ റോഹിംഗ്യൻ ജനത ലക്ഷക്കണക്കിനുണ്ട് സഹോദരങ്ങളെ.
എത്ര ലക്ഷങ്ങളാ മരിച്ചത്?
ലക്ഷങ്ങളാ മരിച്ചത്.
ഇന്ത്യ അടക്കമുള്ള അയൽ രാഷ്ട്രങ്ങളിലേക്ക് വന്ന ലക്ഷക്കണക്കിന് വരുന്ന അഭയാർത്ഥികൾ.
ഇന്ത്യ അടക്കമുള്ള അയൽ രാഷ്ട്രങ്ങളിലേക്ക് വന്ന ലക്ഷക്കണക്കിന് വരുന്ന അഭയാർത്ഥികൾ.
ആ രാഷ്ട്രങ്ങളെ തിരഞ്ഞെടുത്തതിൽ പോലും മതത്തെയല്ലേ മാനദണ്ഡമാക്കിയത്?
രാഷ്ട്രങ്ങളെ തിരഞ്ഞെടുത്തതിൽ മതത്തെയല്ലേ മാനദണ്ഡമാക്കിയത്?
എന്നിട്ടാ പറയുന്നത്, ഇന്ത്യയിലേക്ക് വന്ന ഹിന്ദുക്കൾ, സിഖുകാർ, ക്രിസ്ത്യാനികൾ, ബൗദ്ധർ, ജൈനർ എല്ലാവർക്കുമാകാം, മുസ്ലിങ്ങൾ മാത്രം, മുസ്ലിങ്ങൾ മാത്രം.
എന്നിട്ടാ പറയുന്നത്, ഇന്ത്യയിലേക്ക് വന്ന ഹിന്ദുക്കൾ, സിഖുകാർ, ക്രിസ്ത്യാനികൾ, ബൗദ്ധർ, ജൈനർ എല്ലാവർക്കുമാകാം, മുസ്ലിങ്ങൾ മാത്രം, മുസ്ലിങ്ങൾ മാത്രം.
ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ.
ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ.
നിങ്ങൾ ലഘുലേഖകളുമായി കറങ്ങി നടക്കുന്നല്ലോ, നിങ്ങൾ ഉത്തരം പറയണം.
നിങ്ങൾ ലഘുലേഖകളുമായി കറങ്ങി നടക്കുന്നല്ലോ, നിങ്ങൾ ഉത്തരം പറയണം.
എങ്ങനെയാ മുസ്ലിങ്ങളെ മാറ്റി നിർത്താൻ സാധിക്കുക?
എങ്ങനെയാ മുസ്ലിങ്ങളെ മാറ്റി നിർത്താൻ സാധിക്കുക?
ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ചരിത്രമറിയാം.
ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ചരിത്രമറിയാം.
ഈ രാജ്യത്തെ ഹൈന്ദവ സഹോദരങ്ങൾ, ക്രൈസ്തവ സഹോദരങ്ങൾ, അതുകൊണ്ടാണ് എല്ലാവരും പോരാട്ടത്തിന്റെ പാതയിൽ അണിചേർന്നിരിക്കുന്നത്.
ഹൈന്ദവ സഹോദരങ്ങൾ, ക്രൈസ്തവ സഹോദരങ്ങൾ, അതുകൊണ്ടാണ് എല്ലാവരും പോരാട്ടത്തിന്റെ പാതയിൽ അണിചേർന്നിരിക്കുന്നത്.
ഇത് ഈ രാജ്യത്തെ വിഭജിക്കാനുള്ള ശ്രമമാണ്.
ഈ രാജ്യത്തെ വിഭജിക്കാനുള്ള ശ്രമമാണ്.
ഈ രാജ്യത്തേക്ക് ശത്രുക്കൾ കടന്നു വന്നപ്പോ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രൈസ്തവനെന്നോ പാഴ്സിയെന്നോ ജൈനനെന്നോ വ്യത്യാസമില്ലാതെ ഇന്ത്യക്കാർ, നാം ഇന്ത്യക്കാർ ഒന്നാണെന്ന ശക്തമായ വികാരം, ആ വികാരത്തിൽ നിന്നുകൊണ്ട് ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ പാതയിൽ അണിചേർന്നവരാണ് ഇന്ത്യയിലെ ജനങ്ങൾ.
ഈ രാജ്യത്തേക്ക് ശത്രുക്കൾ കടന്നു വന്നപ്പോ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രൈസ്തവനെന്നോ പാഴ്സിയെന്നോ ജൈനനെന്നോ വ്യത്യാസമില്ലാതെ ഒന്നാണെന്ന ശക്തമായ വികാരം, ആ വികാരത്തിൽ നിന്നുകൊണ്ട് ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ പാതയിൽ അണിചേർന്നവരാണ് ഇന്ത്യയിലെ ജനങ്ങൾ.
അത് ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ബോധ്യമുണ്ട്.
അത് ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ബോധ്യമുണ്ട്.
മുസ്ലിങ്ങളെ ചൂണ്ടിയിട്ട് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, ചരിത്രത്തോടുള്ള നിഷേധമാണ്.
മുസ്ലിങ്ങളെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, ചരിത്രത്തോടുള്ള നിഷേധമാണ്.
നിങ്ങൾ ചരിത്രത്തെ ഭയക്കുന്നവരാണ്,
ഭയക്കുന്നവരാ,
ചരിത്രത്തെ ഭയക്കുന്നവരാണ്.
ഭയക്കുന്നവരാ.
ഇന്ത്യയുടെ ചരിത്രം എന്താ?
ഇന്ത്യയുടെ ചരിത്രം എന്താ?
അധിനിവേശ ശക്തികൾ, ശത്രുക്കൾ ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വന്നു.
ശക്തികൾ, ശത്രുക്കൾ ഇന്ത്യ രാജ്യത്തേക്ക് കടന്നു വന്നു.
ആദ്യമായി കടന്നു വന്നത് ആരാ?
ആദ്യമായി കടന്നു വന്നത് ആരാ?
പോർച്ചുഗീസുകാരനായിരുന്നു.
പോർച്ചുഗീസുകാരനായിരുന്നു.
1498-ൽ വാസ്കോഡ ഗാമയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് കാപ്പാട് കപ്പലിറങ്ങി.
1498-ൽ വാസ്കോഡ ഗാമയുടെ നേതൃത്വത്തിൽ കാപ്പാട് കപ്പലിറങ്ങി.
അന്ന് ശത്രു സമൂഹത്തിന്റെ വരവിനെ പറ്റി മുന്നറിയിപ്പ് നൽകിയത് ആരാണ്?
അന്ന് സമൂഹത്തിന്റെ വരവിനെ പറ്റി മുന്നറിയിപ്പ് നൽകിയത് ആരാണ്?
ചരിത്രത്തിന്റെ ഏടുകളൊന്ന് പരിശോധിച്ചു നോക്കിൻ.
ചരിത്രത്തിന്റെ പരിശോധിച്ചു നോക്കി.
കേരളത്തിന്റെ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയുണ്ടല്ലോ, ആ പൊന്നാനിയുടെ ദർസി കേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ട് വിജ്ഞാനം പകർന്നു കൊടുത്തുകൊണ്ടിരുന്ന സൈനുദ്ദീൻ മഖ്ദൂം എന്ന് പറയുന്ന സാത്വികനായ പണ്ഡിതൻ, അദ്ദേഹം പറഞ്ഞു, പോർച്ചുഗീസുകാരൻ കപ്പലിറങ്ങിയത് കേവലം കച്ചവടത്തിനോ നാമുമായി സൗഹൃദം കൂടാനോ അല്ല, അധിനിവേശ മോഹവുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്.
കേരളത്തിന്റെ മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയുണ്ടല്ലോ, ആ പൊന്നാനിയുടെ ദർശി സാത്വികനായ പണ്ഡിതൻ അദ്ദേഹം പറഞ്ഞു, പോർച്ചുഗീസുകാരൻ കപ്പലിറങ്ങിയത് കേവലം കച്ചവടത്തിനോ നാമുമായി സൗഹൃദം കൂടാനോ അല്ല, അധിനിവേശ മോഹവുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്.
അവനെ പ്രതിരോധിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്.
പ്രതിരോധിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്.
നമ്മുടെ ഭരണം സാമൂതിരിയുടെ ഭരണമാണ്.
ഭരണമാണ്.
ഹൈന്ദവനായ സാമൂതിരിയുടെ ഭരണമാണ് കോഴിക്കോടൊപ്പം നടന്നുകൊണ്ടിരുന്നത്.
ഹൈന്ദവനായ സാമൂതിരിയുടെ ഭരണമാണ് കോഴിക്കോടൊപ്പം നടന്നുകൊണ്ടിരുന്നത്.
സാത്വികനായ പണ്ഡിതൻ പറഞ്ഞു, ആ ഭരണത്തെ സംരക്ഷിക്കണം, പോർച്ചുഗീസുകാരനെ പ്രതിരോധിക്കണം.
സാത്വികനായ പണ്ഡിതൻ ആ ഭരണത്തെ സംരക്ഷിക്കണം, പോർച്ചുഗീസുകാരനെ പ്രതിരോധിക്കണം.
പോരാട്ടത്തിന്റെ പരമ്പരകൾ സൃഷ്ടിക്കപ്പെട്ടു.
പോരാട്ടത്തിന്റെ പരമ്പരകൾ സൃഷ്ടിക്കപ്പെട്ടു.
കുഞ്ഞാലി മരക്കാർമാർ എന്നറിയപ്പെടുന്ന നാവിക പടയാളികൾ ഒരു കുടുംബത്തിലെ 4 സഹോദരങ്ങളാണ് രക്തസാക്ഷിത്വം വരിച്ചത്.
പടയാളികൾ ഒരു കുടുംബത്തിലെ 4 സഹോദരങ്ങളാണ് രക്തസാക്ഷികൾ.
ആയിരക്കണക്കിന് പേർ രക്തസാക്ഷികളായി.
ആയിരക്കണക്കിന് പേർ രക്തസാക്ഷികളായി.
4 നാവിക പടയാളികൾ, ഒരു കുടുംബത്തിലെ സഹോദരങ്ങൾ.
4 നാവിക പടയാളികൾ, ഒരു കുടുംബത്തിലെ സഹോദരങ്ങൾ.
ആ സന്ദർഭത്തിലാണ് സാമൂതിരി കോഴിക്കോട് കടപ്പുറത്ത് വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്, ഹൈന്ദവ സമുദായമേ, അരയ സമുദായമേ, നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഒരു കുഞ്ഞിനെയെങ്കിലും ഒരു ആൺതരിയെങ്കിലും മുസ്ലിമായി വളർത്തണം, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ.
ആ സന്ദർഭത്തിലാണ് സാമൂതിരി കോഴിക്കോട് കടപ്പുറത്ത് വന്നുകൊണ്ട് പറഞ്ഞത്, സമുദായമേ, സമുദായമേ, നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഒരു കുഞ്ഞിനെയെങ്കിലും ഒരു ആൺതരിയെങ്കിലും മുസ്ലിമായി വളർത്തണം, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ.
അത് ചരിത്രം.
അത് ചരിത്രം.
അമിത്ഷാക്കറിയുമോ ആ ചരിത്രം?
അമിത്ഷാക്കറിയുമോ ചരിത്രം?
നരേന്ദ്രമോദിക്കറിയുമോ?
നരേന്ദ്രമോദിക്കറിയുമോ?
ലഘുലേഖകളുമായി കറങ്ങി നടക്കുന്നവർക്കറിയുമോ?
ലഘുലേഖകളുമായി കറങ്ങി നടക്കുന്നവർക്കറിയുമോ?
ഈ രാജ്യത്തെ ജനങ്ങൾക്കതറിയാം.
ഈ രാജ്യത്തെ ജനങ്ങൾക്കതറിയാം, ഹൈന്ദവ സഹോദരങ്ങൾക്കറിയാം, ക്രൈസ്തവ സഹോദരങ്ങൾക്കറിയാം, എല്ലാ വിഭാഗം ജനങ്ങൾക്കും അറിയാം.
ഹൈന്ദവ സഹോദരങ്ങൾക്കറിയാം, ക്രൈസ്തവ സഹോദരങ്ങൾക്കറിയാം, എല്ലാ വിഭാഗം ജനങ്ങൾക്കും അറിയാം. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം മീററ്റിൽ നിന്നുമാണ് ആരംഭിച്ചത്.
നിങ്ങൾ ചിന്തിച്ചു നോക്കി, 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം മീററ്റിൽ നിന്നുമാണ് ആരംഭിച്ചത്.
സൈനികരാണ് അതിന് തുടക്കം കുറിച്ചത്.
സൈനികരാണ് അതിന് തുടക്കം കുറിച്ചത്.
തടവറകൾ തകർത്തുകൊണ്ട് രംഗത്ത് വന്നു.
തടവറകൾ തകർത്തുകൊണ്ട് രംഗത്ത് വന്നു.
മീററ്റിൽ നിന്നും അവർ മാർച്ച് ചെയ്ത് ഡൽഹിയിലേക്കായിരുന്നു. സൈനികരാണ് തുടങ്ങിയതെങ്കിലും ഇന്ത്യൻ സമൂഹത്തിന്റെ പരിച്ഛേദം ആ സമരത്തിന്റെ പോരാട്ട വഴിയിൽ പങ്കാളികളായി. നാട്ടുരാജാക്കന്മാർ, പ്രജകൾ, കർഷകർ, കർഷക തൊഴിലാളികൾ, മുതലാളിമാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, പണ്ഡിതന്മാർ, പാമരന്മാർ, ഇന്ത്യൻ ജനത ഒന്നായി അണിചേർന്നു. ഇന്ത്യൻ ജനതയുടെ പരിച്ഛേദം. അവരെവിടേക്കാ മാർച്ച് ചെയ്തതെന്നറിയുമോ? ഡൽഹിയിലേക്ക്. അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ സഫറിന്റെ വീട്ടുപടിക്കലേക്കാണ് മാർച്ച് ചെയ്തത്. പാതിരാ സമയത്ത് എന്ന് മുട്ടി വിളിച്ചു, ബാദുഷാ, അങ്ങയെ കാണാൻ വന്നവരാണ് ഞങ്ങൾ, അങ്ങ് ഈ സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കണം. എന്തുകൊണ്ട് അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ സഫറിനോട് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ നായകത്വം ഏറ്റെടുക്കാൻ ഇന്ത്യയിലെ ജനങ്ങൾ ആവശ്യപ്പെട്ടു? പ്രിയമുള്ളവരെ, ഇന്ന് ഇന്ത്യയുടെ എല്ലാ ചരിത്ര സ്മാരകങ്ങളും നശിപ്പിക്കുന്നതിന് വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നവർ, നമ്മുടെ രാജ്യത്തിന്റെ സ്ഥലനാമങ്ങൾ, വിഖ്യാതമായ സ്ഥലനാമങ്ങൾ അത് മാറ്റിമറിക്കുന്നതിന് വേണ്ടി പേരുകൾ ഒന്നൊന്നായി മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയല്ലേ? മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഭരണ തമ്പുരാക്കന്മാർ, നിങ്ങൾക്ക് മറുപടി പറയാൻ സാധിക്കുമോ? എന്തുകൊണ്ട് ബഹദൂർ ഷാ സഫറിനോട് സമരത്തിന്റെ നായകത്വം ഏറ്റെടുക്കാൻ പറഞ്ഞു? മുസ്ലിം ചക്രവർത്തിമാർ 8 നൂറ്റാണ്ട് കാലം, 7-8 നൂറ്റാണ്ട് കാലം ഇന്ത്യ ഭരിച്ചു. ഇന്ത്യയുടെ മധ്യകാലഘട്ടം ഇന്ത്യയുടെ സുവർണ കാലഘട്ടം എന്നാണ് അറിയപ്പെടുന്നത്. അന്ന് വംശീയ ഉന്മൂലനം നടന്നില്ല, നിർബന്ധിത മതപരിവർത്തനം നടന്നില്ല. പ്രിയമുള്ളവരെ, ഇന്ത്യ എന്ന് പറയുന്ന നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ലോക ടൂറിസ്റ്റുകളെ ഇന്ത്യയിലേക്ക് മാടി വിളിക്കുന്നത് എന്ത് കണ്ടിട്ടാണ്? സപ്താത്ഭുതങ്ങളിലൊന്നായ താജ്മഹലിന്റെ മനോഹാരിത ആരാ ഇന്ത്യക്ക് സമ്മാനിച്ചത്? അമ്പിളി അമ്മാമനോട് കിന്നാരം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുത്തബ് മിനാറിന്റെ ഔന്നത്യം. നമ്മുടെ റിപ്പബ്ലിക് ഡേ വരാൻ പോകുന്നല്ലോ, ജനുവരി 26. 56 ഇഞ്ച് നെഞ്ചളവുള്ള നമ്മുടെ പ്രധാനമന്ത്രി ഉണ്ടല്ലോ. 56 ഇഞ്ച് നെഞ്ചളവല്ല ഒരു പ്രധാനമന്ത്രിയുടെ യോഗ്യത. അതാദ്യം മനസ്സിലാക്കണം. അതിനെപ്പറ്റി വാചാലമാകുന്നവരോട് പറയട്ടെ, അതല്ല യോഗ്യത. ഇത്തിരി പോകുന്ന മനുഷ്യനാണെങ്കിലും അഭിമാനമുണ്ടാകണം, ആണത്തമുണ്ടാകണം, പൊതുബോധമുണ്ടാകണം. ഇദ്ദേഹത്തിന് നെഞ്ചളവുണ്ട്, പക്ഷെ ഞാൻ ഈ പറഞ്ഞതൊന്നുമില്ല. അദ്ദേഹം രാഷ്ട്രത്തെ അഭിവാദ്യം ചെയ്യുന്നത് ചെങ്കോട്ടയുടെ നെറുകയിൽ നിന്നുകൊണ്ടാണ്. ആരാണ് ആ ചെങ്കോട്ടയുടെ കെട്ടുറപ്പ് ഇന്ത്യക്ക് സമ്മാനിച്ചത്? ഈ മുഗൾ ചക്രവർത്തിമാരല്ലേ? പ്രിയമുള്ളവരെ, ഇന്ത്യ വേദങ്ങളുടെ നാടാണ്, ഉപനിഷത്തുകളുടെ നാടാണ്. ഈ വേദങ്ങൾ, ഉപനിഷത്തുകൾ, ഇവകളൊക്കെ തന്നെയും ഇതിന്റെ ചൈതന്യം ഇന്ത്യൻ അതിർത്തികൾക്കുള്ളിൽ പരിമിതമായിരുന്നു. മുഗളന്മാരുടെ കാലഘട്ടത്തിലാണ് പേർഷ്യൻ ഭാഷയിലേക്ക്, ഉറുദു ഭാഷയിലേക്ക്, അറബി ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടപ്പോ ലോക ജനതയ്ക്ക് അത് ആസ്വദിക്കാൻ സാധിക്കുകയായിരുന്നു. അതിന്ത്യയിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ബഹദൂർ ഷാ സഫറിനോട് സമരത്തിന്റെ നായകത്വം ഏറ്റെടുക്കാൻ പറഞ്ഞത്. പ്രിയമുള്ളവരെ, ബ്രിട്ടീഷുകാരൻ ആ സമരത്തെ അടിച്ചമർത്തി, വളരെ പൈശാചികമായി കൈകാര്യം ചെയ്തു. ആയിരക്കണക്കിന് പേരെ കൊന്നൊടുക്കി. ബഹദൂർ ഷാ സഫറിനെയും പിടികൂടി. അദ്ദേഹത്തെ ബർമയിലേക്ക് നാട് കടത്താനാണ് തീരുമാനിച്ചത്. അദ്ദേഹം ബർമയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ ഒരു സഞ്ചിയും തൂക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങിയത്.
ബർമയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ ഒരു സഞ്ചിയും തൂക്കിക്കൊണ്ടാണ് കൊട്ടാരത്തിൽ ഇറങ്ങിയത്.
ബ്രിട്ടീഷുകാരൻ അത് ആവശ്യപ്പെട്ടു.
ബ്രിട്ടീഷുകാരൻ അത് ആവശ്യപ്പെട്ടു.
അദ്ദേഹം പറഞ്ഞു, ഞാനിത് നൽകില്ല.
അദ്ദേഹം പറഞ്ഞു, ഞാനിത് നൽകില്ല.
അവർക്കറിയാം ഇദ്ദേഹത്തിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു, ബർമയിലെത്തിക്കഴിഞ്ഞാൽ ചുരുക്കം ചില ദിവസങ്ങളേ ഉള്ളൂ, അതുകൊണ്ട് കൊണ്ടുപോയിക്കൊള്ളട്ടെ.
ദിവസങ്ങൾ ഉള്ളൂ, അതുകൊണ്ട് കൊണ്ടുപോയിക്കൊള്ളട്ടെ.
അവസാനം ബർമയിലെത്തി അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുന്ന ദിവസം വന്നു.
അവസാനം ബർമയിലെത്തി അദ്ദേഹത്തെ
തൂക്കുമരത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോഴും ഈ സഞ്ചിയും പിടിച്ചുകൊണ്ടാണ് ഈ മനുഷ്യൻ പോകുന്നത്.
അപ്പോഴും ഈ സഞ്ചിയും പിടിച്ചുകൊണ്ടാണ് ഈ മനുഷ്യൻ പോകുന്നത്.
എല്ലാവരും വിചാരിച്ചു അതിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും കാണും.
എല്ലാവരും വിചാരിച്ചു അതിൽ എന്തെങ്കിലും കാണും.
കാരണം നൂറ്റാണ്ടുകൾ ഈ രാജ്യം അടക്കി ഭരിച്ച ഒരു രാജവംശത്തിന്റെ കണ്ണിയാണല്ലോ സ്വർണത്തിന്റെ കട്ടി, അല്ലെങ്കിൽ രത്നങ്ങളുടെ ശേഖരം, ഒന്നുമല്ലെങ്കിൽ നോട്ടുകെട്ടുകളെങ്കിലും ഉണ്ടാകും.
നൂറ്റാണ്ടുകൾ ഈ രാജ്യം അടക്കി ഭരിച്ച ഒരു രാജവംശത്തിന്റെ കണ്ണിയാണല്ലോ സ്വർണത്തിന്റെ കട്ടി അല്ലെങ്കിൽ രത്നങ്ങളുടെ ശേഖരം, ഒന്നുമല്ലെങ്കിൽ നോട്ടുകെട്ടുകളെങ്കിലും ഉണ്ടാകും.
അവർ ധരിച്ചു, എന്തായാലും ഇപ്പൊ ജീവൻ നഷ്ടപ്പെടും, നമുക്ക് കൈവശപ്പെടുത്താം.
അവർ ധരിച്ചു, എന്തായാലും ഇപ്പൊ ജീവൻ നഷ്ടപ്പെടും, നമുക്ക് കൈവശപ്പെടുത്താം.
അദ്ദേഹത്തെ തൂക്കുമരത്തിലേക്ക് പോകുമ്പോഴും അദ്ദേഹം അതും കൊണ്ടുപോയി.
അദ്ദേഹത്തെ തൂക്കുമരത്തിലേക്ക് പോകുമ്പോഴും അദ്ദേഹം അതും കൊണ്ടുപോയി.
ആ തൂക്കുമരത്തിലേക്ക് കയറുമ്പോഴും ആ സഞ്ചിയും അദ്ദേഹം പിടിച്ചിരുന്നു.
ആ തൂക്കുമരത്തിലേക്ക് കയറുമ്പോഴും ആ സഞ്ചിയും അദ്ദേഹം പിടിച്ചിരുന്നു.
വധശിക്ഷ നടപ്പിലാക്കി.
വധശിക്ഷ നടപ്പിലാക്കി.
ജീവൻ വിട്ടകന്നു, സഞ്ചി താഴെ വീണു. എല്ലാവരും ഓടിയെത്തി അത് പരിശോധിക്കുമ്പോൾ അതിലൊന്നുമില്ല, ഒരു പിടി മണ്ണ് മാത്രമാണുള്ളത്.
ഓടിയെത്തി അത് പരിശോധിക്കുമ്പോൾ അതിലൊന്നുമില്ല, ഒരു പിടി മണ്ണ് മാത്രമാണുള്ളത്.
ആശ്ചര്യപ്പെട്ടു പോയി.
ആശ്ചര്യപ്പെട്ടു പോയി.
ഈ മനുഷ്യന് ബുദ്ധിഭ്രമം സംഭവിച്ചു.
ഈ മനുഷ്യന് ഭ്രമം സംഭവിച്ചു.
അവരാ മണ്ണ് പരിശോധിച്ചു നോക്കി.
അവരാ മണ്ണ് പരിശോധിച്ചു നോക്കി.
പക്ഷെ ഒരു കുറിപ്പടി കിട്ടി അവർക്ക്.
കുറിപ്പടി കിട്ടിയവർക്ക്.
ആ കുറിപ്പടിയിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നു, ഞാൻ എൻ്റെ പെറ്റുമ്മയെ പോലെ എന്നെ ഞാൻ സ്നേഹിച്ച എൻ്റെ മാതൃരാജ്യമായ ഇന്ത്യ രാജ്യം, ആ രാജ്യത്ത് എൻ്റെ മയ്യത്ത് മറമാടപ്പെടണമെന്നും ആ മണ്ണിൽ ലയിച്ചു ചേരണമെന്നുമാണ് ഞാൻ ആഗ്രഹിച്ചത്.
ആ കുറിപ്പടിയിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നു, ഞാൻ എന്റെ പോലെ എന്റെ മാതൃരാജ്യമായ ഇന്ത്യ രാജ്യം, ആ രാജ്യത്ത് എന്റെ മയ്യത്ത് മറമാടപ്പെടണമെന്നും ആ മണ്ണിൽ
പക്ഷേ എനിക്ക് അതിനുള്ള അവസരമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
പക്ഷേ ഇല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എനിക്കൊരപേക്ഷയുണ്ട്.
എനിക്കൊരപേക്ഷയുണ്ട്.
എൻ്റെ കബറിടം ഈ ബർമയിലാണ് ഒരുങ്ങുന്നതെങ്കിലും ശരി, എൻ്റെ കുഴിമാടം ഇവിടെയാണ് എടുക്കുന്നതെങ്കിലും ശരി, ഏതെങ്കിലും ഒരു വിശ്വാസി എൻ്റെ കബറിടത്തിലേക്ക്, എൻ്റെ കുഴിമാടത്തിലേക്ക് മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് പിടി മണ്ണ് എൻ്റെ കുഴിമാടത്തിലേക്ക്, എൻ്റെ കബറിടത്തിലേക്ക് ഇടുന്നുവെങ്കിൽ അത് ഞാൻ എൻ്റെ പെറ്റുമ്മയെ പോലെ സ്നേഹിച്ച എൻ്റെ മാതൃരാജ്യമായ ഇന്ത്യ രാജ്യത്തു നിന്നുള്ള ഈ മണ്ണായിരിക്കണം നിങ്ങൾ ഇടേണ്ടത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിൻ പ്രിയമുള്ളവരെ.
പ്രിയമുള്ളവരെ, മുസൽമാന്റെ രാജ്യസ്നേഹം അവരുടെ
അതാണ് മുസൽമാന്റെ രാജ്യസ്നേഹം. അവരുടെ സ്മാരകങ്ങളെയാണ് അവർ പണി കഴിപ്പിച്ചതാണ്. ഈ രാജ്യത്തിന്റെ അഭിമാന സ്തംഭങ്ങളായി ഉയർന്നു നിൽക്കുന്ന എല്ലാത്തിനെയും തച്ചു തകർക്കുകയാണ്.
രാജ്യത്തിന്റെ സ്തംഭങ്ങളായി ഉയർന്നു നിൽക്കുന്ന എല്ലാത്തിനെയും തച്ചു തകർക്കുകയാണ്, എല്ലാത്തിനെയും തച്ചു തകർക്കുന്നു.
എല്ലാത്തിനെയും തച്ചു തകർക്കുന്നു. എന്നിട്ട് ഒരു സമുദായത്തെ ചൂണ്ടിയിട്ട് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
എന്നിട്ട്
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ അവസാനിപ്പിക്കുന്നു.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ അവസാനിപ്പിക്കുന്നു.
സംഘപരിവാരുകാരൻ,
സംഘപരിവാരുകാരൻ
ലഘുലേഖകളുമായി കറങ്ങി നടക്കുന്നവർ, നിങ്ങൾ ഉത്തരം പറഞ്ഞേ മതിയാകൂ.
മതിയാകൂ.
മുസൽമാൻ എവിടെയും പോകുന്നില്ല.
മുസൽമാൻ എവിടെയും പോകുന്നില്ല.
അവരുടെ ജീവിതം കൊണ്ട്, അവരുടെ കർമ്മം കൊണ്ട് അവർ തെളിയിച്ചതാണ്.
തെളിയിച്ചതാണ് ഈ രാജ്യത്തിന്റെ
ഈ രാജ്യത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എല്ലാം മറന്ന് തങ്ങളുടെ ജീവനും ജീവിതവും സമർപ്പിച്ച്, ഭാര്യമാരെ വിധവകളാക്കി, മക്കളെ അനാഥരാക്കി, എല്ലാം സമർപ്പിച്ച് എരിഞ്ഞടങ്ങിയവർ കാലം സാക്ഷി, ചരിത്രം സാക്ഷി, ആർക്കും നിഷേധിക്കാൻ സാധിക്കില്ല.
ഘട്ടങ്ങളിൽ എല്ലാം ആർക്കും നിഷേധിക്കാൻ സാധിക്കില്ല.
പക്ഷേ
പക്ഷേ
ഇവിടെ ഹൈന്ദവ സഹോദരങ്ങളും ഇസ്ലാം സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും ഇന്ത്യക്കാരെല്ലാവരും വൈദേശികാധിപത്യത്തിനെതിരിൽ സമരം ചെയ്യുമ്പോ നിങ്ങളുടെ ആചാര്യന്മാരെവിടെയായിരുന്നു? നിങ്ങൾ ഏറ്റവും അധികം ഭയക്കുന്നത് ആ ചരിത്രത്തെയാണ്. നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ ബ്രിട്ടീഷുകാരന് പാദസേവ ചെയ്യുകയായിരുന്നില്ലേ? ഈ രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടി നടന്ന സമരത്തിൽ ഒരു കാരമുള്ളെങ്കിലും കാലിൽ തറച്ച ഒരു പാരമ്പര്യം നിങ്ങൾക്ക് അവകാശപ്പെടാനുണ്ടോ? നിങ്ങൾ അതിന് മറുപടി പറഞ്ഞിട്ട് വേണം നിങ്ങൾ പൗരത്വ നിയമത്തെപ്പറ്റി സംസാരിക്കാൻ, പൗരത്വം തെളിയിക്കാൻ ഈ രാജ്യത്തെ ജനങ്ങളോട് ആവശ്യപ്പെടാൻ. ഒരു കാരമുള്ള കാലിൽ തറച്ച, നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഏകദേശം ഒരു വർഷം മുമ്പ് ഡൽഹി നിയമസഭയുടെ അകത്ത് ടിപ്പു സുൽത്താന്റെ ചിത്രം പ്രദർശിപ്പിക്കുവാൻ ഡൽഹിയുടെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തയ്യാറായി. ആകെ പ്രശ്നമായി. BJPക്കാർ പ്രശ്നവുമായി വന്നു. ടിപ്പുവിന്റെ ചിത്രമോ? ടിപ്പു എന്ന് കേൾക്കുമ്പോൾ ഒരു ഹാലിളക്കമാ. ആരാ ടിപ്പു സുൽത്താൻ? ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ, നീതിമാനായ, ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കിയ ഭരണാധികാരിയാണ്. ലാൻഡ് സർവേ ആദ്യമായി നടപ്പിലാക്കിയ ടിപ്പു സുൽത്താനാണ്. കേരളത്തിൽ നമുക്കറിയാം, EMSന്റെ മന്ത്രിസഭ വന്നപ്പോ KR Gouriamma revenue മന്ത്രിയായിരുന്നപ്പോ ഭൂപരിഷ്കരണം നടപ്പിലാക്കി. അതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ടിപ്പു സുൽത്താൻ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി കൃഷിഭൂമി കർഷകൻ എന്ന് പറഞ്ഞു. ജന്മി കുടിയാൻ വ്യവസ്ഥകൾ റദ്ദു ചെയ്തു. കീഴാള മേലാള സമ്പ്രദായം അവസാനിപ്പിച്ചില്ലേ? ചരിത്രമാണ്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം കേരളത്തിലേക്ക് കടന്നു വരുമ്പോ പാവപ്പെട്ട കറുത്ത വർഗ്ഗക്കാരായ സ്ത്രീകൾ മാറുമറയ്ക്കാതെ പോകുന്നത് കണ്ടു. അദ്ദേഹം ചോദിച്ചു, എന്താ ഇത്? അവർ കീഴാള വർഗത്തിൽപ്പെട്ടവരാണ്, അവർക്ക് മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യമില്ല. അവിടെ നിന്നുകൊണ്ട് ഉത്തരവിട്ടു, മറക്കപ്പെടാത്ത മാറുകൾ അരിഞ്ഞു വീഴ്ത്തും. കീഴാള സമൂഹത്തിന്റെ ചാരിത്ര്യവും സ്വാതന്ത്ര്യവും സംരക്ഷിക്കപ്പെട്ടു. ചേലക്കര എന്ന് പറയുന്ന തൃശ്ശൂരിലെ ഒരു നാമം പോലും അങ്ങനെയല്ലേ ഉണ്ടായത്? ചേലക്കര ഇന്നൊരു നിയമസഭാ മണ്ഡലമാണ് ചേലക്കര എന്ന് പറയുന്നത്. ആ ചേലക്കരയ്ക്ക് നാമകരണം പോലും നൽകപ്പെട്ടത് ആ സംഭവവുമായി ബന്ധപ്പെട്ട. അതാണ് ടിപ്പു സുൽത്താൻ. ധീരനായ പോരാളിയായിരുന്നു. ബ്രിട്ടീഷുകാരനെതിരെ പോരാടി, ജീവിതാവസാനം വരെ പോരാടി. അദ്ദേഹത്തിന് കപ്പം കൊടുത്തുകൊണ്ട് ബ്രിട്ടീഷുകാരന്റെ ഇഷ്ടദാസനായി മരണം വരെ രാജാവായി ജീവിക്കാമായിരുന്നു. ജീവിച്ചില്ല. ശ്രീരംഗപട്ടണം കോട്ടയുടെ അകത്ത് വെച്ച് 1799 മെയ് മാസം 4-ാം തീയതി അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചു. ഉജ്ജ്വലമായ പോരാട്ടം. അവസാനം ടിപ്പു വീണു. ടിപ്പു വീണപ്പോ മരിച്ചു എന്നുള്ള ഒരു സംശയത്തോടുകൂടി ബ്രിട്ടീഷുകാരന്റെ അതിയായ ആഗ്രഹം, ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ അതിയായ ആഗ്രഹം, അദ്ദേഹത്തിന്റെ നെഞ്ചത്തൊന്ന് ചവിട്ടുന്നതിന് വേണ്ടി കാലെടുത്ത് പൊക്കി മരണശയ്യയിൽ കിടന്നുകൊണ്ട് ആ കാലരിഞ്ഞു വീഴ്ത്തി. അതാണോ ടിപ്പു സുൽത്താൻ, ധീരനായ ടിപ്പു സുൽത്താൻ. ടിപ്പു രക്തസാക്ഷിത്വം വരിച്ചപ്പോഴാണ് ബ്രിട്ടീഷുകാരൻ പറഞ്ഞത്, ഇനി ഇന്ത്യ നമ്മുടേതായി എന്ന്. ആ സന്ദർഭത്തിലാണ് പറഞ്ഞത് ഇനി ഇന്ത്യ നമ്മുടേതായി. എന്തുകൊണ്ട് അതുവരെ പറയാൻ സന്നദ്ധനായില്ല?
അതാണ് ചരിത്രം.
അതാണ് ചരിത്രം.
കെജ്രിവാൾ അദ്ദേഹം പറഞ്ഞു, ആ ടിപ്പു സുൽത്താന്റെ ചിത്രമാണ് ഞാനിവിടെ വെക്കുന്നത്, നിങ്ങൾക്ക് എതിർപ്പുണ്ടോ?
കെജ്രിവാൾ അദ്ദേഹം പറഞ്ഞു, ആ ടിപ്പു സുൽത്താന്റെ ചിത്രമാണ് ഞാനിവിടെ വെക്കുന്നത്. നിങ്ങൾക്ക് എതിർപ്പുണ്ടോ?
ഉണ്ടെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്.
ഉണ്ടെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്.
ഈ രാജ്യത്തിനു വേണ്ടി ടിപ്പുവിന് സമാനമായ സംഭാവന വേണ്ട, അതിൻ്റെ ആയിരത്തിലൊരംശം സമാനമായ സംഭാവന നൽകിയ ഇത് വേണ്ട, ആയിരത്തിലൊരംശം സംഭാവന നൽകിയ പേര് വേണ്ട, എന്തെങ്കിലും ഈ രാജ്യത്തിന് വേണ്ടി ഒന്ന് ചെയ്ത, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും ഒരു സംഭാവന ചെയ്ത ഒരു പേര് പറ BJPക്കാരാ, ഞാനിവിടെ വെക്കാം.
ഈ രാജ്യത്തിന് വേണ്ടി ടിപ്പുവിന് സമാനമായ സംഭാവന വേണ്ട, അതിന്റെ ആയിരത്തിലൊരംശം സമാനമായ സംഭാവന നൽകിയ ഇത് വേണ്ട, ആയിരത്തിലൊരംശം സംഭാവന നൽകിയ പേര് എന്തെങ്കിലും ഈ രാജ്യത്തിന് വേണ്ടി ഒന്ന് ചെയ്ത, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും ഒരു സംഭാവന ഒരു പേര് BJPക്കാരാ, ഞാനിവിടെ വെക്കാം.
അരവിന്ദ് കെജ്രിവാളിന്റെ വെല്ലുവിളിയാണ്. നിങ്ങൾക്ക് ഉത്തരം പറയാൻ സാധിച്ചോ? സാധിക്കില്ല. ലോകാവസാനം വരെ ആ ചോദ്യം ഉത്തരം കിട്ടാതെ നിലനിൽക്കുക തന്നെ ചെയ്യും.
ആ ചോദ്യം ഉത്തരം കിട്ടാതെ നിലനിൽക്കുക തന്നെ ചെയ്യും.
ആരും സംശയിക്കേണ്ട കാര്യമില്ല.
ആരും സംശയിക്കേണ്ട കാര്യമില്ല.
അതാണ് സംഘപരിവാരുകാരന്റെ ചരിത്രം.
അതാണ് സംഘപരിവാരക്കാരന്റെ ചരിത്രം.
അവരാണ് പറയുന്നത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഈ രാഷ്ട്രങ്ങളല്ല.
അവരാണ് പറയുന്നത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് രാഷ്ട്രങ്ങളല്ല.
ഞാൻ പറയട്ടെ, ഈ രാഷ്ട്രങ്ങളല്ല, സാക്ഷാൽ സൗദി അറേബ്യ ഉണ്ടല്ലോ.
ഞാൻ പറയട്ടെ, ഈ രാഷ്ട്രങ്ങളെ സാക്ഷാൽ ഉണ്ടല്ലോ.
ഇവിടെ ഇശാ നമസ്കാരത്തിന്റെ ബാങ്ക് ഞാൻ നിങ്ങളും കേട്ടു.
ഇവിടെ നമസ്കാരത്തിന്റെ ബാങ്ക് ഞാൻ നിങ്ങളും കേട്ടു.
5 നേരം ബാങ്കൊലി നാം കേൾക്കുന്നു.
5 നേരം ബാങ്ക് നാം കേൾക്കുന്നു.
വിശ്വാസികൾ നിർബന്ധമായും 5 നേരം സിട്ടാവിന് വണങ്ങുന്നു, ആരാധനയർപ്പിക്കുന്നു.
വിശ്വാസികൾ നിർബന്ധമായും 5 നേരം സിട്ടാവിന് വണങ്ങുന്നു, ആരാധനയർപ്പിക്കുന്നു.
അവരുടെ നെഞ്ചു തിരിച്ചു വെക്കുന്നത് വിശുദ്ധ കഅബാലയത്തിലേക്കാണ്.
അവരുടെ നെഞ്ച്
ആ കഅബാലയം സ്ഥിതി ചെയ്യുന്നത്, പരിശുദ്ധമായ കഅബാലയം സ്ഥിതി ചെയ്യുന്നത് സൗദി അറേബ്യയിലാണ്.
സ്ഥിതി ചെയ്യുന്നത് പരിശുദ്ധമായ കഅബാലയം സൗദി അറേബ്യയിലാണ്.
വിശ്വപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മം കൊണ്ടതും വഫാത്തായതും സൗദി അറേബ്യയിലാണ്.
പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മം വഫാത്തായത് സൗദി അറേബ്യയിലാണ്.
ആ സൗദി അറേബ്യ എന്ന് കേട്ടാലും നമ്മുടെ മാതൃരാജ്യവുമായി നാം അതിനെ തുലനം ചെയ്യില്ല.
ആ സൗദി അറേബ്യ എന്ന് കേട്ടാലും മാതൃരാജ്യവുമായി നാം അതിനെ തുലനം ചെയ്യില്ല.
അതാണ് ചരിത്രം.
അതാണ് ചരിത്രം.